ഹായ്, വെഞ്ഞാറമൂട് കൊലക്കേസ്, അതിനോട് സംബന്ധിച്ചിട്ടുള്ള ചെറിയ ഒരു സംശയം സംശയം നമ്മളപ്പോഴേ ദൂരീകരിക്കണമല്ലോ. അപ്പോൾ എനിക്ക് ഒരാൾ ഒരു കമൻറ്റ് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വാട്സപ്പിൽ കുറച്ചധികം വിശേഷങ്ങൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി അത് പറയുമ്പോൾ സെയിം ഒപ്പീനിയനാണ് എനിക്ക് കേട്ടോ, സെയിം ഒപ്പീനിയനാണ്. പക്ഷേ ഇത് ഏത് രീതിയിൽ നമ്മളിത് അവതരിപ്പിക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഇരിക്കുമ്പോഴത്തേക്കാണ് ഞാനൊരു വീഡിയോ കാണാനിടയായത്. നമുക്ക് അതും കൂടെ വെച്ച് പറയുമ്പോൾ ഞാൻ പറയുന്നതിൻ്റെ ഒരു ഡെപ്ത് മനസ്സിലാകും. അപ്പോൾ അഫ്വാൻ്റെ അമ്മ, അതായത് കൊലപാതകിയുടെ അമ്മ ചാനൽക്കാരോട് സംസാരിക്കുന്ന സീനാണേ, അത് കേൾക്കാം. ചാനലുകാരോട് ഒരു അവരുടെ വിഷമം, വൈധ അത്രയും വൈക്ലഭ്യമായ കാര്യങ്ങൾ അവരൊന്ന് അവതരിപ്പിക്കുകയാണ്, അതൊന്ന് കേൾക്കാം.
ആ, അഫാനെ ലാസ്റ്റ് എന്നാ കണ്ടേക്കുന്നേ ചേച്ചി?
ഞാനിപ്പോ കണ്ടിട്ട് രണ്ട് മൂന്ന് മാസമായി.
ആ, അപ്പൊ ലാസ്റ്റ് കണ്ടപ്പോ എന്താ അഫാൻ എന്നാ പറഞ്ഞേ?
അപ്പം ചോദിക്കുന്ന അമ്മച്ചി അപ്പിയാ ഫർസാനയാ എവിടെയമ്മാന്നാണ് ചോദിക്കുന്നത്.
ഓ, അതായത് ആ, ഇങ്ങനെ ഒരു കാര്യം ചെയ്തെന്ന് പുള്ളി ഇപ്പം ആ, പുള്ളി അത് ആ, ചിന്തിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല.
അല്ല, ഇപ്പൊ അവിടെ ചികിത്സ നടക്കുകയാണ്.
ഓ, എവിടെ പൂജപ്പുരയല്ലേ ജയിലിലോ?
ആ ആ ജയിലില്.
ആ അതായത് മാനസിക വിഹ്വലത ഉള്ള ഒരു പയ്യൻ മാനസിക വിഭ്രാന്തിയിൽ കൊല നടത്തി എന്ന് വരുത്തി തീർക്കുകയാണ് ലക്ഷ്യം. എനിക്കന്നേ തോന്നിയിരുന്നു ഇതിനകത്ത് നല്ല കളികളുണ്ട്. അയാളുണ്ടല്ലോ, അയാളെ സത്യത്തിൽ എനിക്ക് ഭയങ്കര ഫ്രോഡായിട്ടാണ് തോന്നിയത്. ഞാൻ ഈ ഇതിനെപ്പറ്റി ഒരു വീഡിയോ മുൻപ് ചെയ്തിരുന്നല്ലോ, ആ വീഡിയോക്കകത്ത് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ തകപ്പൻ ഇപ്പോൾ കേസ് കൊടുത്തിട്ടുണ്ട്, അവൻ്റെ മാനസിക നിലവാരത്തിന് പ്രശ്നം, അവൻ്റെ അഭിമാനത്തിന് നഷ്ടം, അവൻ്റെ കുടുംബക്കാർക്ക് പ്രശ്നം, അതുപോലെ എന്തൊക്കെ കുറേ കാര്യങ്ങൾ. എനിവേ, ഇത് പറയുമ്പോൾ നമ്മളൊരു സാധാരണ വ്യക്തിയാണ് അപ്പുറത്തെന്ന് തോന്നും. ഒരു കൊലപാതകയെ പറ്റിയാണ് അപ്പൻ പറയുന്നത്. ശരിയാണ്, മക്കൾ എല്ലാവർക്കും ഇപ്പോൾ കൊലപാതകിയാണെങ്കിലും നല്ലവനാണെങ്കിലും നാറവനാണെങ്കിലും അവർക്ക് മക്കൾ തന്നെയല്ലേ, അങ്ങനെയും പറയാം. പക്ഷേ ഇതിലൊരു പ്രശ്നം എന്താണെന്ന് അറിയാമോ? കുറച്ചുകൂടെ നമ്മൾ ആലോചിക്കേണ്ടത് ഇവരുടെ ബന്ധുക്കളെ ഇവരുടെ മകനെയൊക്കെ കൊന്നതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇതിലൊന്നും പെടാത്തൊരു പാവം പെൺകുട്ടിയെ അടിച്ചു കൊന്നു കളഞ്ഞില്ലേ, അതിനെന്താ അതിനെന്താ ഉത്തരവാദിത്വം? അപ്പൊ ഇത് അവന് തലയ്ക്ക് വെളിവില്ല എന്ന് അങ്ങ് വരുത്തി തീർത്തി കൺക്ലൂഡ് ചെയ്യാനാണ് ഇവരുടെ ഒരു ശ്രമം, മനസ്സിലായില്ലേ? അതാണ് എനിക്ക് പിടികിട്ടിയത്. പക്ഷെ എന്തെന്നറിയാമോ, ഈ പെട്ട് തള്ളയെ കൊണ്ട് സംസാരിപ്പിക്കാമെങ്കിൽ അത് പബ്ലിക്കിലായി പോകും. അതിൻ്റെ തെളിവാണ് ഇനി അവർ പറയാൻ പോണത്.
ഓ, അതായത് ആ ശരി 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 ശരി. അപ്പൊ ഈ എന്തെങ്കിലും ഒരു കു- ഒരു കുറ്റബോധം അങ്ങനെ എന്തെങ്കിലും ഒരു പരി- പരാമർശം?
ആ, കുറ്റബോധമാണ്. അവൻ ആദ്യമേ കണ്ടപ്പോഴേ കരച്ചിലാണ്. അവന് കുറ്റബോധമാണ് ഇപ്പൊ.
നിങ്ങളപ്പോ ഈ പച്ചക്കറിയുടെ കച്ചവടം.
അവിടെ നില്ല, അവിടെ നില്ല, പച്ചക്കറിയിലേക്ക് നമുക്ക് വരാം. അപ്പം അവന് കുറ്റബോധമാണ്. എന്ത്? അവന് കുറ്റബോധമാണെന്നാ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അവന് മനസ്സിലായ ഒരു കാര്യമല്ലേ അവൻ കൊല ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇവർ ആദ്യം പറഞ്ഞ എന്താണ്? അവൻ ചികിത്സയിലാണ്, അവൻ അപ്പിയെ കാണണം ഫർസാനെ കാണണം എന്നാ പറഞ്ഞത്. അപ്പിയും ഫർസാനയും മാത്രമാണ് ഇതിൻ്റെ ഇരകളെന്നാണ് പറയുന്നത്. ആ വയോവൃദ്ധ എന്ത് ചെയ്തിട്ടാണ് ഏഹ് അവരുടെ തലകൊണ്ട് അടിച്ച് പൊളിച്ച് കളഞ്ഞു. അതിൻ്റെ കഴുത്തി കിടക്കുന്ന സമയം ഇപ്പോൾ ഇപ്പോഴൊക്കെ ആയിരുന്നെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട, അവരെ കൊല്ലൂന്ന് മാത്രമല്ല എന്തെങ്കിലും ചെയ്ത് കളഞ്ഞേനെ. അമ്മാതിരിയാണ് ഇപ്പോഴത്തെ സ്വർണ്ണ വില. അന്ന് ഇത്ര വിലയില്ല, ഇപ്പോൾ ആണെങ്കിൽ ഭയങ്കര വിലയാണ്, നല്ല പൈസ കിട്ടുന്നൊരു സംഗതി തന്നെയാണ്. അതേപോലെ അവൻ അടിച്ചു കൊല്ലുന്ന അവൻ്റെ വലിയച്ഛനെയും വലിയച്ഛൻ്റെ ഭാര്യയെയും അവരുടെ കഴുത്തിലും തുക കിടന്നും കൂടെ വേണമെങ്കിൽ അവൻ വലിച്ചൂരി എടുത്തിട്ടുണ്ടാവുമായിരുന്നു.
കൊലപാതകി മാത്രമല്ല, ഒരു മോഷ്ടാവും കൂടെയാണ് മകൻ. ഇതിൻ്റെ മെയിൻ കാരണക്കാരി ഈ തള്ളയാണ്. ഈ തള്ളയുടെ വർത്താനമുണ്ടല്ലോ, അത് കേട്ടോളൂ.
കൊണ്ട് ഈ നമ്മുടെ ഈ കടം വീട്ടാൻ പറ്റുമോ? എന്താണ് സാഹചര്യം?
ഇല്ല, അങ്ങനെ ഒന്നുമില്ല. പച്ചക്കറി ക- ഇത് കുറച്ച് ഇതൊക്കെ വരുമാനമൊക്കെ ഉള്ളൂ. പിന്നെ ചികിത്സയ്ക്കുള്ള വരുമാനമൊന്നും കിട്ടൂല. അതിന് സ്കാനിങ്ങിനൊക്കെ ഒരുപാട് പൈസ വേണം. പിന്നെ എനിക്ക് മാസം തോറും ഒരു അയ്യായിരം രൂപയുടെ ഗുളിക വാങ്ങിക്കാനുള്ള പൈസ വേണം. അതൊക്കെ അതിൽ ഒരുവിധം നടന്നു പോകുന്നേ ഉള്ളൂ.
ആ, അപ്പൊ ഈ പേരുമലയിലെ ഏഹ്, വീട് എന്താണ്, നമ്മളത് വിൽക്കാനിട്ടേക്കുകയാണോ അതോ നമ്മളെ ഇത് തന്നെയാണോ ഇപ്പൊ?
ആ, ഇപ്പോഴും അവിടെ ഇത് ലോണിന്റെ രീതിയിൽ കിടക്കുകയാണ്, ഒന്നും ആയിട്ടില്ല.
വായ ആയിട്ടില്ല അല്ലേ?
ആ. ആ.
അവിടെ പിന്നെ നിങ്ങൾ പോയിട്ടില്ല?
ആ, ഇല്ല, ഞാൻ പോയിട്ടില്ല. ഹസ്ബൻഡ് പോവാറുണ്ട്.
പോകാറുണ്ടോ? ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
ഉം.
അവർ പോയിട്ടില്ല, ഹസ്ബൻഡ് പോകാറുണ്ട്. പേരുമലയിലെ വീടും വസ്തുവും വിൽക്കുന്നതിനെ പറ്റി വലിയ ചർച്ചയുമില്ല. അതിപ്പോഴും ലോണിലാണ് കിടക്കുന്നതെന്നാണ് പറയുന്നത്. അർത്ഥം എന്താണ്? കടത്തിൻ്റെ കാര്യം, ഓ കടമൊന്നും ഇനിയിപ്പോൾ വലിയ കാര്യമൊന്നുമില്ല, കടക്കാരൊന്നും ഇനി പൈസ ചോദിക്കൂല, അവർക്ക് ജീവനും കൊണ്ട് പോയാൽ മതി. കടത്തിൻ്റെ പൈസ എങ്ങാനും ചോദിച്ചാൽ ചെറുക്കനെ ചുറ്റിയും കൊടുത്ത് തള്ള പറഞ്ഞു വിടത്തില്ലേ? മകനോട് മരിക്കാമെന്നും കൊല്ലാമെന്നും ഒക്കെ ഐഡിയ ഇട്ട് കൊടുത്തത് ഈ പേട്ട് തള്ളയാണ്, അതിനകത്ത് ഒരു തർക്കവും വേണ്ട. എന്നിട്ട് ഇപ്പോഴും അവരുടെ നാക്കിൽ വരുന്നത് കണ്ടോ, സ്കാനിങ് ഉണ്ട്, അയ്യായിരം രൂപ മെഡിസിൻ ഉണ്ട്. ആക്ച്വലി ഇവിടെ ജനൌഷധി എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെഡിസിൻ ഞാൻ ഇന്നലെയാണ് അറിയണത് കേട്ടോ. എനിക്ക് മുൻപ് അത് തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ഒക്കെ ആയിരുന്നു എനിക്ക് ബില്ല് വരുന്നത്. അതിപ്പം വളരെ സിക്സ് ഹൺഡ്രഡിന് എനിക്ക് അവിടെ നിന്ന് കിട്ടും. അതേപോലെ ഗവൺമെൻറ് സെക്ടറുകളിൽ ഭയങ്കര സപ്പോർട്ടീവ് ഉണ്ട്, ഒരുപാട് രീതിയിലുള്ള സപ്പോർട്ട് നമുക്ക് ഗവൺമെൻറ് സെക്ടറുകളിൽ നിന്ന് കിട്ടും. ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർ ഗവൺമെൻറ് ഇടങ്ങളിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് മെനക്കെടണം, അതില്ല ഞാൻ പറയുന്നില്ല, പക്ഷെ അങ്ങനെ ചെയ്യാൻ പറ്റും. ഈ സ്കാനിങ് എല്ലാ മാസവും സ്കാനിങ് വേണോ, അയ്യായിരം രൂപ വേണമെന്ന് പറയുന്നത്. അപ്പോൾ നല്ല അത്യാവശ്യം ലക്ഷറി ആയിട്ടുള്ളൊരു ഒരു ഹോസ്പിറ്റലിൽ പോകുന്നവർക്കൊക്കെയാണ് ഈ ഫൈവ് തൗസൻഡ് മെഡിസിൻ എന്നുള്ള രീതിയിൽ. ഇതെന്താണെന്നറിയാമോ, ഇസ്ലാമിയരെ പറ്റിക്കാനുള്ള കളിയും കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ വരുന്നതൊക്കെ ഈദ് നൊയമ്പൊക്കെയാണ്. അപ്പോൾ അതിനകത്തൂടെ നല്ലൊരു ഹദിയ എന്ന രീതി നല്ലൊരു തുക ഇവർക്ക് കിട്ടും. ഇതൊക്കെയാണ് അവരുടെ ഉദ്ദേശ ലക്ഷ്യമെന്നാണ് തോന്നുന്നത്. പണം അവർക്ക് മാനേജ് ചെയ്യാൻ അറിയത്തില്ല. ഭർത്താവിന് എന്തായിരുന്നു അവിടെ ജോലി, എന്തുകൊണ്ട് ഭർത്താവിന് നാട്ടിൽ വരാൻ പറ്റില്ല, ഇത്യാദി കാര്യങ്ങളൊക്കെ കുറേ സംശയമുണ്ട്. അതിനേക്കാൾ ഉപരി ഞാൻ പറയുന്നതിനേക്കാൾ ഉപരി പൊതുസമൂഹത്തിൽ നിന്നുള്ള ഒരാൾ, ഞാൻ ഇത് പുള്ളിയുടെ പെർമിഷനോട് കൂടി പബ്ലിഷ് ചെയ്യുന്ന വോയിസ് ആണ്, ഇനി അതില്ലെന്ന് പറഞ്ഞുകൊണ്ട് അടിക്കാൻ വരണ്ട.
ഞാനതന്നേ ആ ആ കേസിന്റെ കാര്യം ഞാൻ ഫോളോ ചെയ്യുന്ന സമയത്ത് ഞാനൊരു കുറച്ച് യൂട്യൂബേഴ്സിനടുത്ത് ഞാനത് പേഴ്സണലി മെസ്സേജ് പറഞ്ഞിരുന്നു, ഇതിനെക്കുറിച്ച് തറവായിട്ടൊന്ന് അന്വേഷിക്കണം. കാരണം എല്ലാവർക്കും ആ സമയത്ത് വീഡിയോ ചെയ്യാൻ ഭയങ്കര താല്പര്യമായിരുന്നു. ഞാനത് മൂപ്പൻ്റെ അടുത്ത് പറഞ്ഞായിട്ടാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അന്ന് ഞാൻ വിചാരിച്ചത് അവനക്ക് ഇതിനൊക്കെ കാര്യത്തിൽ ആത്മാർത്ഥത നിൽക്കും. പിന്നല്ലേ മനസ്സിലായി എല്ലാ എണ്ണം കണക്കാ, ഇവനൊക്കെ എന്തെങ്കിലും ഒരു വീഡിയോ കണ്ടന്റ് ഇട്ട് കൊടുത്ത് അവൻ്റെതായ ഇതെന്ന് പറയും, അല്ലാതെ വെളിയിൽ ഇറങ്ങി അന്വേഷിക്കാനോ ഏ ഈ അതിനൊന്നും ആർക്കും പറ്റത്തില്ലല്ലോ, ഇതിന്റെ നിജസ്ഥിതി പണിയെടുക്കാൻ പറ്റത്തില്ലല്ലോ.
ആ
ഇരുന്ന് വർത്താനം പറയാനേ പറ്റൂ, അവിടുന്ന് കിട്ടുന്ന ഇവിടുന്ന് കിട്ടുന്ന കേട്ട് ഇരുന്ന് പണിയെടുക്കാനല്ലേ പറ്റൂ, അല്ലാതെ പോയി അന്വേഷിച്ചൊന്നും ഇല്ലല്ലോ. കാരണം ഞാൻ അന്നേ ഇത് പറഞ്ഞതാ, ഈ കൊല നടത്തിയിരിക്കുന്ന രീതിയില് ഡൗട്ടുണ്ട്. കാരണം ആ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന അവന്റെ വല്യുമ്മ, ബാപ്പയുടെ ഉമ്മ, അവരെ തട്ടി, പിന്നെ ചേട്ടനെയും ചേട്ടന്റെ ഭാര്യയും തട്ടി. ഇതിന്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല സ്വത്തെടുക്കാനുള്ള വഴിയാണോ പിന്നെ ആണോന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു അന്നേ. ഞാൻ അന്ന് പറഞ്ഞ ഈ നാട്ടിലൊക്കെ ഇറങ്ങി ഒന്ന് അന്വേഷിച്ച് നോക്കി ഇവനെ കുറിച്ചുള്ള കാര്യങ്ങൾ, ഇവരുടെ കുടുംബത്തിന്റെ ഇത്. പിന്നെ ഏറ്റവും ഇളയ അനിയനെ കൊന്നേന്ന് പറഞ്ഞാൽ ചിലപ്പോ അത് അവര് തന്നെ എടുത്ത ഒരു തീരുമാനമായിരിക്കും, ഒരാളെ നമ്മുടെ സ്ഥാനത്ത് നിന്ന് ബലി കൊടുത്തേ പറ്റത്തുള്ളെന്ന്. എനിക്ക് എന്തോ എനിക്ക് അങ്ങനെ തോന്നി. ആ കുടുംബം ഫുള്ള് ഒരു മിസ്റ്ററിയാണ്. ഈ തന്തയുടെ കാര്യം പറഞ്ഞല്ലോ, അയാൾ എങ്ങനെ ഈ പ്രശ്നം തീർക്കാൻ വരുന്നേ? അയാൾ അവിടെ സാമ്പത്തിക ബാധ്യതയായിട്ട് അയാൾ കുടുങ്ങിക്കിടക്കും. അയാൾക്ക് ട്രാവൽ ബാൻ അല്ലായിരുന്നോ? അയാൾ ട്രാവൽ ബാൻ ഒഴിഞ്ഞത് ഈ ഒരു പ്രശ്നം ഉണ്ടായിട്ടല്ലേ? ചിലപ്പോ അതിനും വേണ്ടിയും കൂടാണോ ഇതൊക്കെ ചെയ്തതെന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല ഡൗട്ടുണ്ട്. ഞാൻ അന്നേ പറഞ്ഞു, ആരും അങ്ങനെ പോയി ഒന്നും നോക്കുന്നില്ല. ഞാൻ പറഞ്ഞ അന്ന് ആ അഫാന്റെ അ- അയാളെ ആ തന്തയുടെ ഉണ്ടല്ലോ, തന്തയുടെ കുടുംബത്തിൽ പോയി അന്വേഷിക്ക് ഇവരെ കുറിച്ചുള്ള കാര്യങ്ങൾ എങ്ങനെ എങ്ങനെ കുറെ കാര്യം ക്ലിയർ ക്ലാരിറ്റി വരുമെന്ന്. പിന്നെ ഈ പോലീസ് കറക്റ്റ് ഇവന്റെ പുറകിലേ പോയിട്ടുള്ളൂ, ഈ അഫാൻ ചെയ്ത ഈ കൊലയുടെ മാത്രം. സത്യം പറഞ്ഞ മൂന്ന് മാസത്തിന് മുമ്പ് വരെയുള്ള ഇവരുടെ കുടുംബത്തിന്റെ ഫുൾ ഫോൺ ചാറ്റ് എടുക്കണമായിരുന്നു, തന്തയുടെ തൊട്ട് ഇവരുടെ. ചിലപ്പോ അതിൽ നിന്നൊന്നും കിട്ടാൻ വഴിയില്ല, കാരണം ഒരു മാസം മുമ്പല്ലേ ഇവരങ്ങോട്ട് സൗദിയിലോട്ട് പോയത്. അപ്പൊ ഇവർക്ക് അവിടെ വെച്ച് ഗൂഢാലോചന ചെയ്യാലേ കുടുംബത്തിന് മൊത്തം. അത്രയും കടവും കാശും ഇല്ലാതെ നിൽക്കുമ്പോഴും ഇവര് മാസം മാസം തന്തയുടെ അടുത്തോട്ട് പോകുന്നുണ്ടായിരുന്നു. എനിക്ക് കുടുംബത്തിനെ ഫുൾ ഒരു ഡൗട്ടുണ്ട്, ഇവര് ചേർന്ന് ഇളയ ചെറുക്കനെ ബലി കൊടുത്തിട്ട് എന്തോ കാര്യങ്ങള് മറയ്ക്കാനായി ഇത് ചെയ്ത് മൊത്തം.
ഈ ഡൗട്ട് എനിക്കുണ്ട് കേട്ടോ. ഇത് കൂടുതൽ പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ ഒരു പോർഷൻ മാത്രം ഞാൻ കടമെടുക്കുമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ വോയിസ് കേൾപ്പിക്കുന്നത്. ആക്ച്വലി പുള്ളി പറഞ്ഞ അതേ ഒപ്പീനിയനാണ് എനിക്കുള്ളത്. സംതിങ് ശരിക്ക് ഫിഷിയാണ്. മാത്രമല്ല അന്ന് ശ്രീകണ്ഠൻ നായരുടെ ഒരു ഷോ ഉണ്ടായിരുന്നു ഇവരുടെ വീട്ടിലേക്ക് ചെന്നിട്ടുള്ളത്. അപ്പോഴവർ കൃത്യമായിട്ട് പറയുന്നൊരു കാര്യം, എൻ്റെ ഇളയ കൊച്ചിനെ ഒന്ന് ഇറക്കിത്താ, എനിക്കിനി അവനേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. ഇത്രയും കൊല ചെയ്തിട്ടും അമ്മ മകനെ കാത്തിരിക്കുകയാണ്. പിന്നെ മകൻ സ്വാതന്ത്ര്യ സമര സേനാനിയല്ലേ, അയൽപക്കത്തുള്ള ശത്രു രാജ്യത്തെ ആൾക്കാരെല്ലാം വെട്ടി വീഴ്ത്തിയിട്ട് വന്നിരിക്കുന്നത്. എടാ പൊടി കൊച്ചിനെ കൊന്നു കളഞ്ഞ ചെറുക്കനെ എങ്ങനെയാണെന്ന് പറഞ്ഞാലും ഇല്ല എന്ന് ചിന്തിക്കുന്നതാണ് ശരി. ഇതിനി റിക്കവറായി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കുമ്പം നമ്മൾ ഏറ്റവും കൂടുതൽ പറയണത് എന്താണ്? രണ്ടിലൊന്നിന് എന്തെങ്കിലും സംഭവിച്ചാലും രണ്ടും പോയതുപോലെ നമ്മൾ കണക്കാക്കേണ്ടി വരും. അപ്പം അത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ആ കുട്ടീനെ തല്ലിക്കൊല്ലാൻ അവൻ കാണിച്ചൊരു ഉത്സാഹം. കുടുംബത്തിനോട് സ്നേഹം ഉണ്ടെങ്കിൽ തന്തയും കൂടെ കൊല്ലണ്ടേ?
തന്തയും തള്ളയും കൂടെ കൊന്ന ശേഷം ചെറുക്കനെ കൊന്നാൽ ശരി, അപ്പോൾ തന്ത ഒറ്റയ്ക്കായി പോകത്തില്ലേ? ഇതിനകത്ത് നല്ല രീതിയിൽ എന്തോ കളിയുണ്ട്. ഇത്തരത്തിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാക്കിയാൽ ഒരു പക്ഷേ ഈ കടങ്ങളെല്ലാം തിരിച്ചു കൊടുക്കണ്ട എന്നുള്ള അവരുടെ ഐഡിയ ആയിരിക്കാം. സെക്കൻഡ് തിങ്, ഈ കുട്ടീനെ ഇവൻ ഒരു പടി കൂടെ കയറി ചെയ്തു കളയുമെന്ന് അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവത്തില്ല. അല്ലെങ്കിൽ കുഞ്ഞ് ഈ പിന്നെ മറ്റേ കുട്ടീനെ കൊന്നത് ഇവൻ കണ്ടിട്ടുണ്ടാകാം. അപ്പോൾ അവൻ ബഹളം വെച്ചത് കൊണ്ടായിരിക്കാം വേറെ നിവർത്തിയില്ലാതെ ചെയ്തിട്ടുണ്ടാവുക. എന്താണോ എന്ത് തന്നെ ആയിരുന്നാലും നമ്മളിതൊന്ന് അസ്യൂം ചെയ്യേണ്ട. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഈ പയ്യനെ പുറത്തിറക്കുന്നതിനോട് നിങ്ങൾക്ക് യോജിപ്പാണോ? നിങ്ങളുടെ അഭിപ്രായം പറയുക. എനിക്ക് ഇവനിങ്ങനെ ഒരു ക്രൈം സീൻ ആക്കി എടുത്ത്, അതായത് അവന് മാനസികമായിട്ടുള്ള കുഴപ്പമാണ് എന്ന് പറയുമ്പം ശിക്ഷ വളരെ ഇളവാണ്, വധശിക്ഷയ്ക്ക് വിധിക്കത്തില്ല. അവന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കും, അവസാനം ക്ലീൻ ചിറ്റ് കിട്ടും. അതായത് അവന് മാനസിക വിഭ്രാന്തി തീർന്നു, ഇനി അവന് നാട്ടിലേക്ക് ഇറങ്ങാം. അപ്പം മാനസികമായ പ്രശ്നമുള്ള ആൾക്കാർക്ക് കൊല്ലാം എന്നൊരു ടേമുണ്ട് നമ്മുടെ ഇടയിൽ. നമുക്ക് നമ്മുടെ നിയമത്തിൽ അങ്ങനെ ഒരു പഴുതുണ്ട്. റേപ്പ് ചെയ്യാൻ വരുന്നവനെ റേപ്പ് വിക്ടിമായ പെണ്ണിന് കൊല്ലാം, അത് ക്രൈമിൽ ഇൻവോൾവ്ഡ് ആവത്തില്ല. അതേപോലെ തന്നെ മാനസികമായിട്ടുള്ള പ്രശ്നമുള്ളവർക്കും അവർ ഇങ്ങനെ എന്തെങ്കിലും ഒരു ക്രൈമിൽ ഇൻവോൾവ്ഡ് ആയാൽ അവർക്ക് റിലീസ് കിട്ടും. പയ്യൻ അവിടെ ട്രീറ്റ്മെൻ്റ് ഉണ്ട് എന്ന് പറയുന്നിടത്ത് ഇവനെ അവിടുന്ന് ഇറക്കാനുള്ള പ്ലാൻ ചെയ്യുകയാണ് ഈ കുടുംബം എന്ന് ശരിക്കും. അതുകൊണ്ടാണല്ലോ ഈ തന്ത ഇപ്പോൾ ഇങ്ങനെ ഒരു പെറ്റീഷനുമായിട്ട് മുൻപോട്ട് വരുന്നത്. മകൻ്റെ മാനത്തിന് പ്രശ്നമുണ്ടാകും, മകൻ അഭിമാനക്ഷതമുണ്ടാകുന്നു. ഇവൻ കൊന്ന ശേഷം പോലീസ് സ്റ്റേഷനിലേക്ക് ഇങ്ങനെ ഇരു ആട്ടിയിട്ടുകൊണ്ട് കയറിപ്പോയി എന്ന് പറയുമ്പം അവനത് അത്രേ കണക്കാക്കുന്നുള്ളൂ. പെൺകുട്ടിയെ കൊല്ലാനുള്ള ഒരൊറ്റ കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കുണ്ടായതാണ്, അവൾ ജയിലിൽ, ഇവൻ ജയിലിൽ പോയി അവൾ വേറെ കെട്ടും, അതവന് സഹിക്കാൻ വയ്യ, അതുകൊണ്ടാണ് അതിനെ കൊന്നു കളഞ്ഞത്, അല്ല വേറെ കാരണമൊന്നുമില്ല. അനിയച്ചാരെ കൊന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ നമ്മുടെ ഭാഗത്തുനിന്ന് ഒരാളെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം എന്നാലേ ഇതങ്ങോട്ട് സെറ്റാവുള്ളൂ എന്നുള്ളത് കൊണ്ടാണോ അതും അറിയത്തില്ല. ആ ആ രീതിയിൽ ആ അപ്പിയെ കൊന്നു കളഞ്ഞു എന്ന് പറയുമ്പോൾ എന്ത് സങ്കടമായിരിക്കും എന്ന് ആലോചിച്ച് നോക്കുക. എനിക്ക് മനസ്സിലാവുന്നില്ല ഇതെങ്ങനെ ഇവർ ഓവർകം ചെയ്തു എന്നുള്ളത് തന്നെ കഠിനമാണ്. ഇപ്പോഴും അവർക്ക് മരുന്ന് മന്ത്രം അതൊക്കെ വേണമെന്ന്. ഞങ്ങൾ ഞാനൊക്കെ ആണെങ്കിൽ ഒരു ദിവസത്തേക്ക് പോലും പിന്നെ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല, അമ്മാതിരി ഒരു മൈൻഡ് സെറ്റാണ്. പക്ഷേ ആ സ്ത്രീക്ക് അങ്ങനെയൊന്നുമില്ല, തലക്കടിയേറ്റതല്ലേ, ഇനി ഇതിനെ കൊല്ലത്തില്ലായിരിക്കാം. എന്താണോ എന്ത് തന്നെ ആയാലും ഈ കുടുംബം നല്ല ഫ്രോഡ് കുടുംബമാണ്. അതുകൊണ്ടാണ് ആ ഫ്രോഡ് കുടുംബത്തിൽ ഇങ്ങനൊരു ജന്തു ഒന്ന് ജനിച്ചത്. ഈ ചെറുക്കനുണ്ടല്ലോ കൊട്ടും കുറ്റവാളിയാണ്. ഇവനെ അവിടെ നിന്ന് ഇറക്കിക്കൊണ്ടുവന്നാൽ ഇവർ വേറെ എങ്ങോട്ടെങ്കിലും മാറിപ്പോകും. ഇപ്പം നമ്മുടെ ആ വിഷം കൊടുത്തൊന്ന് കൊച്ചില്ലേ, അതിൻ്റെ കുടുംബവും വീടും കുടുംബവും ഒക്കെ വിറ്റിട്ട് അവർ വേറെ എവിടെയോ താമസം മാറി. അപ്പം ഈ ഫേസ് അത്രയും റിവീൽ ആകാതിരിക്കാൻ അവർ ഫേസും അങ്ങ് മാറ്റും, അത്രയേ ഉള്ളൂ. നമ്മുടെ സൊസൈറ്റി ജീവിക്കാൻ ഈസി കാര്യമാണ്. ആളുകൾ ഇപ്പോഴും പണ്ടത്തെ പോലെയല്ല, പരസ്പരം ആളുകൾക്ക് ആളുകളെ മനസ്സിൽ പോലും ആകുന്നില്ല. അപ്പോൾ ഇവിടുന്ന് അങ്ങ് മാറ്റിക്കൊണ്ട് പോയാൽ സിമ്പിളായിട്ട് അത് നടന്നു പോകും. ഈ ഗ്രീഷ്മ കഷായം ഗ്രീഷ്മയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. കഷായം കൊടുത്തൊരു മനുഷ്യനെ കൊന്നു കളഞ്ഞില്ലേ, ആ കുടുംബത്തിൻ്റെ വലിയൊരു അത്താണിയാകേണ്ട പയ്യനെയാണ് കൊന്നു കളഞ്ഞത്.
കൊലപാതകം ജസ്റ്റിഫൈ ചെയ്യാൻ ഒരു മാതൃത്വവും ഇതിന് വെച്ച് ടാലി ചെയ്യാൻ വരരുത്. ഒരു മാതൃത്വത്തിനെയും കൊലപാതകത്തിനെ വെച്ച് ജസ്റ്റിഫൈ ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. പേഴ്സണലി പറയുകയാണെങ്കിൽ ചെറുക്കനെ വധശിക്ഷയ്ക്ക് വിധിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എന്തുകൊണ്ടെന്നറിയാമോ? അതൊരു മാതൃകയാണ്. ആർക്കും ആരെയും തല്ലാൻ വെട്ടാൻ കുത്താൻ ഒരു കുഴപ്പമില്ല എന്നൊരു സിറ്റുവേഷൻ നമ്മുടെ നാട്ടിലുണ്ടായിരിക്കുന്നു. ഒന്നല്ല പത്ത് കൊല ചെയ്താലും ഒരു ജീവപര്യന്തേ ഉള്ളൂന്ന് ചില സിനിമകളിൽ പറയണ കേട്ടിട്ടില്ലേ? അതുപോലൊരു ഫോമാണ്. ജീവപര്യന്തം പോരാ, വധ വധശിക്ഷ തന്നെ വേണം. കൊലയ്ക്ക് കൊല തന്നെയാണ് മറുപടി എന്നുള്ളതാണ് എൻ്റെ ഒരു തിരിച്ചറിവ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, subscribe. Thank you.